പാചകവാതകം ചോർന്ന് വീട് കത്തി നശിച്ചു. ദമ്പതികൾക്ക് പൊള്ളൽ. രാജാക്കാട് ടൗണിന് സമീപം പൂക്കളത്ത് സന്തോഷിന്റെ വീടിനാണ് തീ പിടിച്ചത്. സന്തോഷിനും ഭാര്യയ്ക്കും പൊള്ളലേറ്റിട്ടുണ്ട്. അഗ്നിശമന സേന തീ അണയ്ക്കുമ്പോഴേക്കും വീട് കത്തി നശിച്ചിരുന്നു.
രാജാക്കാടിന് സമീപമുണ്ടായ വീട്ടിലാണ് പുലർച്ചെ തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 4 മണിയോടെയായിരുന്നു ഇവിടെ തീപിടുത്തം. പൂക്കളത്ത് സന്തോഷ് എന്നയാളുടെ വീടിനാണ് തീപിടിച്ചത്. പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന സന്തോഷ് രാവിലെ പാചകം ചെയ്യുന്നതിനിടെ ഗ്യാസ് ലീക്കായായിരുന്നു വീടിന് തീപിടുത്തമുണ്ടായത്. അഗ്നിബാധയിൽ വീട് പൂർണ്ണമായും കത്തിനശിച്ചു. സന്തോഷിനും ഭാര്യയ്ക്കും പൊള്ളലേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിമാലി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീയണച്ചത്.
അടിമാലി നിലയത്തിൽ നമുക്ക് 4:45-നാണ് കോൾ ലഭിച്ചത്. നമ്മൾ സംഭവ സ്ഥലത്ത് വരുമ്പോൾ വലിയ ഫയറായിരുന്നു. ഉടനെ നമ്മൾ നെടുങ്കണ്ടം നിലയത്തിൽ നിന്നും സേനയുടെ സേവനം ആവശ്യപ്പെട്ടു. തുടർന്ന് നമ്മൾ വെള്ളം അടിച്ച് തീ പൂർണ്ണമായും കെടുത്തി. ഈ നാലോളം സിലിണ്ടറുകൾ അതിന്റെ അകത്തുണ്ടായിരുന്നു. സിലിണ്ടർ ബഡ് ചെയ്ത നിലയിലായിരുന്നു. അത് സേവ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് വലിയ അപകടം നമുക്ക് ഒഴിവാക്കാൻ പറ്റി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.